കഴിഞ്ഞ class നിങ്ങൾ കേട്ടോ? MCQ നമ്മൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. ആദ്യ വർഷം ചോദിച്ച ചോദ്യം. ഇനി മറ്റൊരു പേപ്പറിൽ MCQ കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. റെഡി അല്ലേ? ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് മെയ് 2024-ന് ഇറങ്ങിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിന്റെ. അതിൽ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് സെഷൻ ആണ് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ചോദ്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ടും വരും. അതുപോലെ തന്നെ ആ ഒരു കണ്ടന്റുമായിട്ട് വെരി ക്ലോസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. പ്രധാനപ്പെട്ട പോയിന്റുകളുടെ നമുക്കത് അതിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ചെക്ക് ചെയ്യാം. നോക്ക് നിങ്ങൾ, ഫസ്റ്റ് ചോദ്യം, Where did the British establish their first settlement in India? എവിടെയാണ് ബ്രിട്ടീഷുകാർ അവരുടെ ആദ്യത്തെ സെറ്റിൽമെന്റ് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതെന്നുള്ളതാണ്. കഴിഞ്ഞ പേപ്പറിലും ഇത് ചോദിച്ചിരുന്നു. സൂറത്താണ്, ഗുജറാത്തിലെ സൂറത്താണ് കറക്റ്റ് ആൻസർ വരുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Who was the first British Governor General in Bengal? ആദ്യം ഗവർണർ എന്ന പൊസിഷൻ ആയിരുന്നു, പിന്നെ ഗവർണർ ജനറൽ ആയിട്ട് മാറി, പിന്നീട് അത് ബ്രിട്ടീഷ് ഗവൺമെന്റ് കയ്യിലേക്ക് വരുമ്പോൾ വൈസ് റോയ് ആയി, വൈസ് ഓഫ് റോയൽ എന്ന് പറയുന്ന പൊസിഷനിലേക്ക് എത്തി. അപ്പൊ ഗവർണർ ജനറൽ എന്ന് പറയുന്ന ആദ്യം വാറൻ ഹേസ്റ്റിങ്സ് ആണ്. 1773 മുതൽ 1785 വരെയാണ് വാറൻ ഹേസ്റ്റിങ്സ് ഉണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 3-ലേക്ക് പോവാം. In which year was the Battle of Plassey fought? കണ്ടോ, പ്ലാസി യുദ്ധം പല തരത്തിലാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളത് പ്ലാസി യുദ്ധം ആരാണ് ബ്രിട്ടീഷുകാർ തോൽപ്പിച്ചത്? സിറാജുദ്ദൗളയാണ്. ഏത് വർഷമാണ് നടന്നത്? 1757, 1757. പ്ലാസി യുദ്ധത്തിന്റെ വർഷം നമുക്ക് നിർബന്ധമായിട്ട് ഓർത്തിരിക്കേണ്ടതാണ്. പ്ലാസി യുദ്ധം 1750. അത് എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ടതായി മാറുന്നത്? കാരണം എന്താ? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഒരു സ്ഥലം ആദ്യമായിട്ട് പിടിച്ചടക്കുന്നത് വെസ്റ്റ് ബംഗാളാണ്, അല്ലെങ്കിൽ ആ പ്ലാസി വരുന്ന ഏരിയയാണ്. ആ ഒരു ഏരിയയിലാണ് അവർക്ക് ആദ്യമായിട്ട് അധികാരം. അതുവരെ ഇവിടെ കുറച്ച് കച്ചവടമൊക്കെ ആയിട്ട് പോയിരുന്ന ആൾക്കാരാണ്, ഒരു പ്രൈവറ്റ് കമ്പനിയാണ്. ഞാൻ പറഞ്ഞല്ലോ, edumi എന്ന് പറയുന്ന ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം മറ്റൊരു രാജ്യത്ത് പോയിട്ട്, അല്ലെ, മൊസംബിക്കിലോ മാൽഡീവ്സിലോ മാൾട്ടയിലൊക്കെ പോയിട്ട് അവിടെ ഒരു കുറച്ച് കച്ചവടമൊക്കെ തുടങ്ങി, കുറച്ച് പഠിപ്പിക്കലൊക്കെ തുടങ്ങി, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ആൾക്കാരായിട്ട് യുദ്ധം ചെയ്തിട്ട് അവിടുത്തെ സ്ഥലം ഭരിക്കാൻ തുടങ്ങി. എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ ചെയ്തത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. എനിവേ, പ്ലാസി യുദ്ധം നടന്നത് അതാണ്. 1757-ലാണ് പ്ലാസി യുദ്ധം നടന്നത്. അപ്പൊ അത് ഓർത്തിരിക്കുക, സിറാജ് ദൗളയുമായിട്ടാണ് ബ്രിട്ടീഷുകാർ അതിൽ യുദ്ധം ചെയ്തതെന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 4-ലേക്ക് നമുക്ക് പോവാം. ക്വസ്റ്റ്യൻ നമ്പർ 4-ൽ name the Governor General who introduced the Subsidiary Alliance in India. Subsidiary Alliance കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. സബ്സിഡറി അലയൻസ് കൊണ്ടുവന്ന ഗവർണർ ജനറൽ. എന്താണ് സബ്സിഡറി അലയൻസ്? ഒരു നാട്ടുരാജ്യത്തിന്, പ്രിൻസിലി സ്റ്റേറ്റിന് ബ്രിട്ടീഷുകാർ അവരുടെ സൈന്യത്തെ എല്ലാവിധ സഹായവും നൽകും. അവരോട് നല്ല ഫ്രണ്ട്ഷിപ്പിലായിരിക്കും ഉണ്ടാവുക. പക്ഷെ ആ സൈന്യത്തിനെ തീറ്റിപ്പോറ്റേണ്ടത് നാട്ടുരാജ്യമാണ്. അവർക്കുള്ള ചെലവൊക്കെ നാട്ടുരാജ്യം കൊടുക്കണം. ഏതെങ്കിലും അയൽ രാജ്യം ഈ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരെന്ത് ചെയ്യും? അവരുടെ കയ്യും മെയ്യും മറന്നിട്ട് അവരെന്ത് ചെയ്യും? ഇവരെ സഹായിക്കും. അതാണ് അതെന്ന് പറഞ്ഞാൽ കൂലിപ്പട്ടാളം. ഇപ്പൊ സൗദി അറേബ്യയിലൊക്കെ അമേരിക്കൻ കൂലിപ്പട്ടാളം കുറെ കാലം ഉണ്ടായിരുന്നല്ലോ, അതുപോലെ കൂലിപ്പട്ടാളം. അപ്പൊ ആ ഒരു സിസ്റ്റം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞാൽ ശരിക്കും ബ്രിട്ടീഷുകാർക്കുള്ള ഒരു സുഖം എന്താ? അവരെ പട്ടാളക്കാരെ അവർക്കൊരു ചെലവും ഇല്ലാതെ, ഒരു എക്സ്പെൻസും ഇല്ലാതെ, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കൊടുക്കാതെ നാട്ടുരാജ്യം എല്ലാം കൊടുക്കും. അവർക്ക് എന്നാ പട്ടാളക്കാരുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഐഡിയ?
നല്ല ഐഡിയ അല്ലേ? ഇതാണ് ബ്രിട്ടീഷിന്റെ ബുദ്ധി എന്ന് പറയുന്നത്. എനിവേ, ആ ഒരു സിസ്റ്റം കൊണ്ടുവന്നത് ലോർഡ് വില്യം ബെന്റിക് ആണ്. വില്യം ബെന്റിക് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് കൊണ്ടുവന്നത്. സോറി, ലോർഡ് വെല്ലസ്ലി ആണ്. സോറി, മാറിപ്പോയത്. ലോർഡ് വെല്ലസ്ലി ആണ് കൊണ്ടുവന്നത്. ലോർഡ് വെല്ലസ്ലി. അപ്പോ സബ്സിഡറി അലയൻസ് കൊണ്ടുവന്നത് ആരാന്ന് ചോദിച്ചാൽ ലോർഡ് വെല്ലസ്ലി ആണ്. Name the Governor General who introduced English education for the first time in India. English വിദ്യാഭ്യാസം കൊണ്ടുവന്ന ആരാ? കഴിഞ്ഞ class ഇൽ പറഞ്ഞിരുന്നു, 1833-ൽ മെക്കാളെ മിനിറ്റ്സിൽ അദ്ദേഹം അവതരിപ്പിച്ച ആ പദ്ധതിയിൽ അതിൽ കൃത്യമായിട്ട് English വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യമൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ ആ മെക്കാളെ മിനിറ്റ്സിനെ ബേസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ വിദ്യാഭ്യാസം കൊണ്ടുവന്ന അന്നത്തെ ഗവർണർ ജനറൽ ആയിരുന്നു ആര്? വില്യം ബെന്റിക്. അപ്പൊ അതുകൊണ്ടാണ് ആൻസർ അങ്ങനെ വരുന്നത്. അപ്പൊ ആരാണ് വില്യം ബെന്റിക് ഇല്ലാത്ത ഓപ്ഷനിൽ ഇത് ഇങ്ങനെ തരികയാണെന്നുണ്ടെങ്കിൽ മെക്കാളെയാണ്. ഓക്കെ, വർഷം 1833-ലാണ് മെക്കാളെ കൊണ്ടുവന്നത്, നടപ്പിലാക്കിയത് 835-ലാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യമാണ്. ഇത് സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്. Where did 1957 revolt begin? എവിടെയാണ് 1857-ലെ കലാപം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? ബിഗിൻ എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതല്ലേ? സ്റ്റാർട്ട്, ബിഗിൻ അല്ലെ? ഒക്കെ ഒരേ അർത്ഥത്തിൽ വരുന്ന വേർഡുകളാണ്. മീററ്റിലാണ് കേട്ടോ, മീററ്റിലാണ്. നമ്മളൊരിക്കലും ബരക്പൂരിലോ അല്ലെങ്കിൽ അവധിലോ ഇവിടെ നിന്നുമല്ല, മീററ്റിലാണ്. ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. മെയ് 10 1857-ലാണ്. അവിടെ വെച്ചിട്ടാണ് കലാപം, 1857-ലെ കലാപം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഇതിനു മുൻപ് ബരക്പൂർ പട്ടാള ക്യാമ്പിൽ ആര് മരിച്ചിട്ടുണ്ട്? നമ്മുടെ മംഗൾ പാണ്ഡെ മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞു, മാർട്ടിയർ അല്ലെ? അദ്ദേഹമാണ് 1857-ലെ കലാപത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 7-ലേക്ക് പോകാം. In which year was Queen proclamation issued? ഏത് വർഷമാണ് ക്വീന്റെ പ്രോക്ലമേഷൻ ഉണ്ടായത്? ഏത് വർഷമാണ് നമ്മുടെ പിന്നെന്താ പറയാ ക്വീന്റെ പ്രോക്ലമേഷൻ? 1858-ആണ്. എന്താ ഈ queen proclamation? King, queen, king എന്ന് പറഞ്ഞ രാജാവ്, ക്വീൻ എന്ന് പറഞ്ഞ രാജ്ഞി അല്ലെ? നമുക്കറിയാം അന്ന് 1857-ൽ ഇവിടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ബ്രിട്ടനിലെ രാജ്ഞി അല്ലെ, രാജ്ഞി ഈ വിഷയത്തിൽ ഇടപെട്ടു. ഒരു പ്രൈവറ്റ് കമ്പനി ഒരു രാജ്യം ഭരിക്കാൻ പാടില്ല, നിങ്ങളുടെ ഭരണം ഇതോടുകൂടെ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് പുതിയ നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിന്റെ പേരാണ് Act of Good Governance for India. ഇന്ത്യക്ക് വേണ്ടിയുള്ള നല്ല ഭരണം എന്ന പേരിൽ ബ്രിട്ടൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ആ ഒരു സംഭവമാണ് എന്ത് അറിയപ്പെടുന്നത്? 1858-ലെ ക്വീൻസ് പ്രോക്ലമേഷൻ, രാജ്ഞിയുടെ പ്രഖ്യാപനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Who led Moplah revolt in Kerala? Mappila കലാപം ലീഡ് ചെയ്തത് ആരാന്നാ? മാപ്പിള കലാപം നയിച്ചത് ആരാണെന്നുള്ളതാണ് ചോദ്യം. അലി മുസ്ലിയാരാണ്. 1921-ലാണ്. നമുക്കറിയാം വാരിയംകുന്നനും അലി മുസ്ലിയാരൊക്കെയാണ് മാപ്പിള കലാപം നയിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. മാപ്പിള കലാപത്തിന്റെ ഡേറ്റ് 1921-ആണ്. വാഗൺ ട്രാജഡിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണെന്ന് ഓർത്തിരിക്കുക.
അടുത്തൊന്നാണ് who founded Arya Samaj, അല്ലെ? ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണെന്നുള്ളതാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യ സമാജം സ്ഥാപിച്ച വർഷം എന്ന് പറയുന്നത് 1875-ലാണ്. 1875-ൽ അദ്ദേഹം സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസത്തെ class ഇൽ ഞാൻ പറഞ്ഞിരുന്നു, സ്വാമി ദയാനന്ദ സരസ്വതിയാണ് എന്ത് ചെയ്യുന്നത്? സംസ്കൃതത്തിലേക്ക്, അല്ലെ, വേദങ്ങളിലേക്ക് മടങ്ങുക, സംസ്കൃതം പഠിക്കണം. അതുപോലെ തന്നെ എന്താ പറയാ, ശുദ്ധി പ്രസ്ഥാനമൊക്കെ സ്റ്റാർട്ട് ചെയ്ത അദ്ദേഹമാണ്. മറ്റു മതങ്ങളിലേക്ക് വരുന്ന ആളുകളെ തിരിച്ചെടുക്കുമ്പോൾ ശുദ്ധി പ്രസ്ഥാനം, അതുപോലെ പശു സംരക്ഷണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞ ഒരു സന്യാസിയാണ് സ്വാമി ദയാനന്ദ സരസ്വതി എന്ന് പറയുന്നത്. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ, 10-ാമത്തെ ചോദ്യം, who gave the slogan one caste one religion one God for all, അല്ലെ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം എല്ലാവർക്കും എന്ന് പറഞ്ഞതാരാ? കേരളത്തിന്റെ അറിയപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. ശരിയല്ലേ? ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. Okay, who is a propounder of drain theory? Who is a propounder of drain theory? ആരാണ് ചോർച്ചാ സിദ്ധാന്തത്തിന്റെ പ്രൊപ്പൗണ്ടർ? നിങ്ങളൊരു പുതിയ സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളാണ് അതിന്റെ പ്രൊപ്പൗണ്ടർ, ഉണ്ടാക്കിയ ആള്, നിർമ്മിച്ച ആളെന്ന് പറയുന്നത്. ഇവിടെ ഓർത്തിരിക്കുക, Poverty and un British rule in India, ദാരിദ്ര്യവും ഇന്ത്യക്ക് യോജിക്കാത്ത ബ്രിട്ടീഷ് ഭരണവും എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയ ഇന്ത്യയിൽ അറിയപ്പെട്ട എക്കണോമിസ്റ്റ് ആണ് ആര്? ദാദാഭായ് നവറോജി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് Poverty and un British rule in India. ഇവിടെ പലതരത്തിലാണ് ചോദ്യം വരിക. ഒരു ചോദ്യം വരും, ആരാണ് ഈ പുസ്തകം എഴുതിയത്? Poverty and un British rule in India എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അപ്പൊ അതിന്റെ ഉത്തരം എന്താ? ദാദാഭായ് നവറോജി, അല്ലെ? അല്ലെങ്കിൽ ചോദിക്കും, പിന്നെന്താ ഡ്രെയിൻ തിയറി, ചോർച്ചാ സിദ്ധാന്തം കൊണ്ടുവന്നാരാ? അദ്ദേഹം പറയുന്നത് എന്താ? പല രൂപത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിക്കുകയാണ്, ശമ്പളത്തിലൂടെ, കൈക്കൂലിയിലൂടെ, സമ്മാനങ്ങളായിട്ട്, ഇതൊക്കെ അല്ലാതെയും ബ്രിട്ടീഷുകാർ ഇന്ത്യൻ സമ്പത്ത് ചോർത്തി കൊണ്ടുപോകുന്നു എന്ന് കണ്ടെത്തിയ, അത് പ്രസ്താവിച്ച, ആ പ്രസ്താവന ഇറക്കിയ പുസ്തകമാണിത്. ആ പുസ്തകത്തിന്റെ പേരാണ് Poverty and un British rule in India. അദ്ദേഹം ഇറക്കിയ ആളെ പേരാണ് ദാദാഭായ് നവറോജി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റ് ആയിരുന്നു. അപ്പൊ പലതരത്തിൽ ഈ ചോദ്യം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. In which year did the partition of Bengal take place? ഏത് വർഷമാണ് ബംഗാൾ പാർട്ടീഷൻ ഉണ്ടായെന്നുള്ളതാണ്. ഏത് വർഷത്തിലാണ് ലോർഡ് കേഴ്സൺ എന്ന് പറയുന്ന അന്നത്തെ വൈസ്രോയി, ഓർത്തിരുന്നോ, ബംഗാൾ വിഭജനം പലതരത്തിലാണ് ചോദിക്കുന്നത്. ഒന്ന്, ഏത് വർഷമാണ്? 1905-ല്. ഈസ്റ്റ് ബംഗാൾ വെസ്റ്റ് ബംഗാൾ എന്ന പേരിൽ രണ്ടാക്കിയിട്ട് ഇന്നത്തെ വെസ്റ്റ് ബംഗാളിനെ തിരിക്കുക ചെയ്തത്. അന്ന് ഈ വിഭജനത്തിന് നേതൃത്വം നൽകിയ ആളാണ് ആര്? ലോർഡ് കേഴ്സൺ എന്ന് പറയുന്ന അന്നത്തെ വൈസ്രോയി. ഈ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കഴിഞ്ഞ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ലോർഡ് കേഴ്സൺ 1905-ലാണ്. അത് പിന്നീട് എന്ത് ചെയ്തു? ഹാർഡിഞ്ച് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിൻഗാമി അതിനെ റിവോക്ക് ചെയ്തു. റിവോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ പിൻവലിക്കുക. 1911-ൽ എന്ത് ചെയ്തു? അതെടുത്തിട്ട് ഒഴിവാക്കി. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തു. Which year Bengal partition was revoked? ഏത് വർഷമാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയത്? അപ്പോൾ അതിന്റെ വർഷം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ് 1911ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. പഠിച്ചിരുന്നു, ഇങ്ങനെ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് എല്ലാം ആൻസർ ചെയ്യാൻ പറ്റും. 13-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. In which year Did First World War come to an end? നോക്ക് നിങ്ങൾ, ഏത് വർഷമാണ് ഫസ്റ്റ് വേൾഡ് വാർ അവസാനിച്ചത്? കഴിഞ്ഞ പേപ്പറിൽ ഏത് വർഷമാണ് തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത്? 1914-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. 1914-ൽ അവസാനിക്കുന്നത് എന്നാണ്? 1918-ലാണ്. ഓർത്തിരുന്നോ? 1914 മുതൽ 18 വരെ 4 വർഷം നീണ്ടു നിന്ന യുദ്ധമായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്. Lucknow Pact was signed between, കണ്ടോ ലക്നോ പാക്ട് അല്ലെ? ലക്നോ പാക്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, കോൺഗ്രസിന്റെ മിതവാദികളും തീവ്രവാദികളൊക്കെ ഒരുമിച്ചിരുന്ന് കോൺഗ്രസിൽ ഐക്യം വന്ന സമ്മേളനമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി ഒരുമിച്ചൊരു പുതിയ പദ്ധതിക്ക് രൂപം നൽകി, അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന ഒരു ആശയത്തിലേക്ക് എത്തിയതാണ് ഇത് ലക്നോ പാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും 1916-ലാണ് ലക്നോ പാക്ട്. ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത, സമ്മേളനത്തിൽ അധ്യക്ഷൻ വഹിച്ചത്, അധ്യക്ഷത എന്ന് പറയുന്നത് ആനി ബസന്റ് ആയിരുന്നു. ആനി ബസന്റ് ആയിരുന്നു അധ്യക്ഷൻ വഹിച്ചിട്ടുണ്ടായിരുന്നത് 1916-ലാണ്. അവസാനത്തെ ചോദ്യം, In which year was Swadeshi movement started? Swadeshi movement പല തരത്തിലാണെന്ന് ചോദിക്കുന്നത്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആരാണ് സ്ഥാപിച്ചത്? ബാലഗംഗാധര തിലകനാണ്. എപ്പോഴാണ് സ്ഥാപിച്ചത്? 1905-ൽ. 1905-ൽ ബംഗാൾ വിഭജനം നടന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്? അതിന്റെ ഫലമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യക്കാരെ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്കും ബ്രിട്ടീഷുകാരെ ആട്ടിയോടിക്കുന്നതിലേക്കൊക്കെ മനസ്സിൽ ചിന്ത ഇട്ട് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനം. ഇന്ത്യൻ സാധനങ്ങളൊക്കെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക, അതിനുവേണ്ടി അദ്ദേഹം ബാലഗംഗാധര തിലകൻ 1905-ലാണ് എന്ത് തുടങ്ങുന്നത്? നമ്മുടെ സ്വദേശി മൂവ്മെന്റ് എന്ന് പറയുന്ന പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്യുന്നത് 1905-ലാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കി വെക്കുക, ഇനിയിപ്പോ ഒരു ചോദ്യം എങ്ങനെ വരിക? 1905-ൽ തുടങ്ങിയ സ്വദേശി മൂവ്മെന്റ് എന്ത് ഫലമായിട്ടായിരുന്നു? ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടന്ന വർഷം 1905-ആണ്. ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വളരെ ബേസിക് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. 10 മാർക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എഴുത്തു പരീക്ഷയുടെ മേഖലയിൽ എഴുതിയിട്ട് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയും, ഒരിക്കലും മേടിക്കാൻ കഴിയില്ല. അതേസമയം ഇങ്ങനെ ഈ ഒരു MCQ ഭാഗത്ത് നമുക്ക് നന്നായിട്ട് മാർക്ക് കിട്ടാനോ അഥവാ 10 ഫുള്ളിൽ ഫുള്ള് കിട്ടാനോ അല്ലെ 10-ൽ 10 കിട്ടാൻ കാരണം. അപ്പൊ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. യൂണിറ്റ് വൈസുള്ള MCQകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് നിങ്ങളെല്ലാ സംശയങ്ങളും തീരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പിന്നെ അതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് 10-ൽ 10 തന്നെ നേടാനുള്ള ഒരു അവസരം ഉണ്ടാവും. എനിവേ നന്നായിട്ട് പഠിക്കുക. മറ്റു ഭാഗങ്ങളുടെ ലൈവൊക്കെ ആയിട്ട്, ലൈവും അല്ലാത്ത ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. ചാനൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് മാക്സിമം മാർക്ക് കിട്ടട്ടെ അല്ലേ? ഇത് ജോലി കിട്ടുന്ന കാര്യമൊന്നുമല്ല, നമ്മുടെ റാങ്ക് നമ്മുടെ മാർക്ക് പെർസെൻറ്റേജ് കൂട്ടുന്നതാണ്. അപ്പോൾ പല വിധേന ജോലിക്ക് പോയി പഠിക്കുന്നവരുണ്ട്, വീട്ടമ്മമാരുണ്ട്. ഇപ്പൊ നമ്മുടെ edumi യിൽ തന്നെ പഠിക്കുന്ന കുട്ടികൾ എത്രയോ വീട്ടമ്മമാരുണ്ട്. കുട്ടികൾ 4ഉം 5ഉം കുട്ടികളൊക്കെ ഉള്ള വീട്ടമ്മമാരുണ്ട്. അവരെ കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. അപ്പൊ നന്നായിട്ട് പഠിക്കുക, നല്ല ഹാർഡ് വർക്ക് ചെയ്യുക. ബാക്കി ദൈവത്തിന്റെ കയ്യിലാണ്. നമ്മൾ പഠിക്കുക, ബാക്കി ദൈവം തരും, തരും തീർച്ചയാണ്. Okay, best of luck.